ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാ കൂട്ടുകാർക്കും നദീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. കാലത്തെ എൻ്റെ ഓട്ടമൊക്കെ കഴിഞ്ഞ് പിന്നെ പാത്രം കഴുകലും അടുക്കളയ്ക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുറ്റടിക്കലും മുള്ളു തുടയ്ക്കലൊക്കെ മോളാട്ടോ ചെയ്യണത്, അവൾക്കിന്ന് ക്ലാസ്സില്ല. പിന്നെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടിന്ന് ഇഡ്ഡലി ആട്ടോ ഉണ്ടാക്കണത്. അതിനുള്ള മാവിന് ഞാനിതാ ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ, അതിനൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ കുറച്ച് നേരം വെയിറ്റുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഇത്തിരി കൂടുതൽ ഓർഡർ ഉണ്ടായിരുന്നു. പിന്നെ ഞാനിത് അടുപ്പ് കത്തിച്ചിട്ടാണ് കേട്ടോ ഇഡ്ഡലി വേവാൻ വെച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ അടുപ്പിൽ തന്നെ അരി ഇട്ട് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അപ്പോഴേക്ക് ഇതൊക്കെ പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ ഒന്ന് ഞാൻ ഒഴിച്ചെടുക്കുകയാണ്. പച്ചക്കറി കൊണ്ടുവന്നപ്പോൾ തന്നെ പറഞ്ഞു കേട്ടോ, കയ്യിൽ വെണ്ടയ്ക്കുണ്ട്, അതുകൊണ്ട് സാമ്പാർ വെക്കിന്ന്. ഞാനത് കേട്ട പാടെ വേഗം സാമ്പാർ ഉണ്ടാക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ ഒറ്റ കറി ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഒരു സാമ്പാർ അങ്ങോട്ട് വെച്ചാൽ പിന്നെ രാവിലേക്കുമായി ഉച്ചയ്ക്കുള്ള കറിയായി. പിന്നെ തലേ ദിവസത്തെ മീൻ കറി മീൻ പൊരിക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. പച്ചക്കറി കൊണ്ടുവന്ന് ഇന്നേക്കുള്ള പച്ചക്കറിനൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കുകയും ചെയ്യാമല്ലോ. ഇതാ ചേമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് ഞാൻ എൽസേരി വെക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഉച്ചയ്ക്ക് അതെടുത്തിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. മല്ലിയിലയും കറിവേപ്പിൻ്റെയിലൊക്കെ ഞാൻ ഇതുപോലെ ഡെപ്പിയിലാക്കി വെക്കുക കേട്ടോ ചെയ്യുക. അപ്പോൾ കുറേ ദിവസം അത് കേടുകൂടാതിരിക്കും. മല്ലിയിലിൻ്റെ വേരിനൊക്കെ ഒന്ന് മുറിച്ച് മാറ്റണം കേട്ടോ. അങ്ങനെ എന്നൊക്കെ ആവശ്യമുള്ള പച്ചക്കറിയൊക്കെ ഞാനിതാ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഞാനിന്ന് തേങ്ങയൊന്നും അരയ്ക്കാതെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന സാമ്പാറാട്ടോ ഉണ്ടാക്കുന്നത്. അത് ഞാൻ എങ്ങനെ ഉണ്ടാക്കണത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് കൂടുതൽ പരിപ്പിന് ഞാനിതാ കഴുകി വേവാനിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പരിപ്പൊക്കെ വേവാൻ വെച്ചിട്ട് ഞാനിതാ വെണ്ടക്കനെയും കൂടി ഇങ്ങോട്ട് വറുത്തെടുക്കുകയാണ്. വെണ്ടക്കനൊക്കെ ഞാനിതാ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ സാമ്പാറിക്ക് കുറച്ച് ചെറിയുള്ളി ഒന്ന് തൊലിച്ചെടുക്കുകയാണ്. ചെറിയുള്ളി എന്തായാലും ഇടണം കേട്ടോ, എന്നാലാട്ടോ നമ്മുടെ സാമ്പാർ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോഴേക്ക് ഇഡ്ഡലിയൊക്കെ ആയിട്ടുണ്ട്. അതിനൊക്കെ ഞാനിതാ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. എൻ്റെ അടുത്തുള്ളത് അലുമിനിയത്തിൻ്റെ ഇഡ്ഡലി ചെമ്പാണ് കേട്ടോ. അതിൽ ഞാൻ കോട്ടൻ്റെ വൈറ്റ് തുണി വിരിച്ചിട്ടാണ് കേട്ടോ ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. ഇഡ്ഡലിയൊക്കെ ആയിട്ടുണ്ട്, പരിപ്പും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കറിയും കൂടി അങ്ങോട്ട് വെക്കുകയാണ്. എന്താ ഒരു മൺചട്ടിയാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു സാമ്പാറാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റുമാണ്. ചെറിയുള്ളിയൊക്കെ നമുക്ക് തലേ ദിവസം തൊലിച്ച് വെച്ചാൽ കാലത്ത് ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമായിരിക്കും. കടുകൊക്കെ പൊട്ടിയതിന് ശേഷം ഞാനിതാ അതിലേക്ക് 2 വെളുത്തുള്ളിനൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ കുറച്ച് ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയുള്ളിയൊക്കെ ആണെച്ചാൽ അതിന് പൊളിക്കൊന്നും വേണ്ട കേട്ടോ, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ആ ഉള്ളി എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് രണ്ട് തണ്ട് കറുവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് 4 പച്ചമുളക് കീറിയതാണ് കേട്ടോ, അതുകൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ എണ്ണയിൽ കടന്നിട്ട് നന്നായി വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂണ് സാമ്പാർ പൊടി, കുറച്ച് കായപ്പൊടിയും കൂടി ചേർക്കണം. ഇനി ആ പൊടികളെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം വേവിച്ച് വെച്ച പരിപ്പിനെ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഞാനിതിലേക്ക് ഇതാ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ എത്ര കറിയാണോ വെക്കുന്നത് അതിനാവശ്യമുള്ള പുളി ഒഴിച്ചു കൊടുക്കണം. പുളി കൂടാൻ പറ്റില്ല കേട്ടോ, പുളി കൂടിയാൽ നമ്മുടെ കറിൻ്റെ ടേസ്റ്റേ പോവും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇട്ട് കൊടുക്കണം. കല്ലുപ്പാട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയാണ് കേട്ടോ നമ്മൾ തക്കാളി ചേർക്കുന്നത്. ഒരു വലിയ തക്കാളി ആട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ പോണ വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ കറിയൊക്കെ ഇതാ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെണ്ടയ്ക്ക വറുത്ത് വെച്ച് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടി കൊടുക്കാം. വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ അതാ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കറിയൊക്കെ തിളച്ച് വെന്ത് ഇതാ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അധികം മല്ലിയില കൂടി ഇട്ട് കൊടുക്കണം. മല്ലിയില നിർബന്ധമായി ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലാണ് കേട്ടോ നമ്മുടെ കറിക്ക് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. രാവിലെ ഇഡ്ഡലിൻ്റെ കൂടെയോ ദോശൻ്റെ കൂടെയോ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഈ ഒറ്റ കറി മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ സാമ്പാറൊക്കെ റെഡി ആയതിന് ശേഷം ഞാനും ഇക്കിയും മോളും കൂടി ചായ കുടിക്കുകയാണ്. ഇഡ്ഡലിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ സാമ്പാർ. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ചായകുടിയൊക്കെ കഴിഞ്ഞാൽ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് ഞാൻ ആ ചേമ്പുള്ളതൊന്ന് നേരാക്കി എടുക്കുകയാണ് കേട്ടോ, അതിന് എൽസേരി വയ്ക്കാൻ. അങ്ങനെ ഞാനിത് ആ ചേമ്പ് കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ചോറ് ഇതാ വെന്തിട്ടില്ല കേട്ടോ, ചോറ് അടുപ്പിലാണ്. പിന്നെ അരിപ്പൊടി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അരിനൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് അതിനൊക്കെ ഒന്ന് വാർത്തിട്ട് വേണമെങ്കിൽ മില്ലിക്ക് കൊടുത്തു വിടാൻ. അതൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്.
അതിനൊക്കെ ഞാനിതാ വെള്ളമൊക്കെ വാർത്തെടുത്തിട്ട് ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇക്കതിന് മില്ലിൽ കൊണ്ട് കൊടുക്കുക കേട്ടോ ചെയ്യുക. അരിയൊക്കെ കൊടുത്തിട്ട് ശേഷം ഇതാ കുറച്ച് അലക്കാണ്ട് കേട്ടോ. അതിനൊക്കെ ഒന്ന് അലക്കി ഇനി വിരിച്ചിടണം. അടുക്കള ഞാൻ ഒന്നുകൂടെ ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. അതിനുള്ള വെള്ളമൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിൽ നിന്ന് മീൻകറി എടുത്തൊന്ന് ചൂടാക്കണം. മീൻ പൊരിക്കാനിട്ട് അതിനെ പൊരിച്ച് കൊടുക്കണം കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം.